നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യ അഴിമതി കേസിൽ തീഹാർ ജയിലിൽ പോയിട്ട് പോലും രാജിവെക്കാതെ സുപ്രീം കോടതിയുടെ ഈ ജാമ്യ വ്യവസ്ഥയെ തുടർന്ന് നാണം കെട്ട് അപമാനിതനായി രാജിവെച്ച കേജ്രിവാളിന്റെ ആ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തപ്പെട്ട അതിഷി കഴിഞ്ഞ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. അതിനുശേഷം ഇന്നലെ ഡൽഹി സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ അതിഷി ഈ ചുമതല ഏറ്റു. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ അതിഷി കേജ്രിവാൾ ഇരുന്ന കസേരയിൽ ഇരിക്കാതെ മറ്റൊരു ചെറിയ കസേരയിട്ടാണ് ഫയലുകളിൽ ഒപ്പുവെച്ചിരുന്ന് ഒപ്പുവെച്ചത്. അതിനുശേഷം അതിഷി പ്രതികരിച്ചത്, ശ്രീരാമന് വേണ്ടി ഭരതൻ അയോധ്യ ഭരിച്ചതുപോലെ കേജ്രിവാളിന് താൻ ഡൽഹി ഭരിക്കും എന്നാണ്. ഇത്തരെ ശ്രീരാമനും ഭരതനെയും ഇങ്ങനൊരു വാക്കുകൾ അതിഷിക്ക് ഉച്ചരിക്കാൻ ഇത്തരത്തിൽ കേജ്രിവാളിന്റെ കസേരയിൽ ഇരിക്കാതെ എന്നപ്പോഴാണ് ഈ ഇത്തരം പദങ്ങൾ ജീവിതത്തിൽ ഒരുപക്ഷെ ഉച്ചരിച്ചത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന് നമുക്ക് അർത്ഥമാക്കേണ്ടത് അത്തരത്തിലായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിഷിയുടെ ഇതൊരു നാടകമാണെന്നും മുഖ്യമന്ത്രിയുടെ പദ പദവി കളങ്കപ്പെടുത്തുന്ന അതിഷി ഡെമ്മി മുഖ്യമന്ത്രിയാണെന്ന് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഡൽഹിയുടെ ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് വിമർശിച്ചത്. അതേപോലെ തന്നെ അർഹതയില്ലാത്ത കരങ്ങളിലേക്ക് നമുക്കറിയാം, ഇത്തരം പദവികൾ എത്തുമ്പോൾ പലരും ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലൂടെയും വാക്കുകളിലൂടെയും ഇങ്ങനെ അവസരം തന്നവരെ ഒക്കെ പാടിപ്പുകഴ്ത്തുന്നത് മുമ്പ് നമ്മൾ കേരളത്തിലും കണ്ടിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ മന്ത്രിയായ ശ്രീ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച ഒഴിവിലേക്ക് ഇബ്രാഹിംകുട്ടി മന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടിയുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും എനിക്ക് യോഗ്യത ഇല്ല എന്നുള്ള പരാമർശമാണ് അന്ന് അദ്ദേഹം നടത്തിയത്. പിന്നീട് പൊതുമരാമത്ത് വകുപ്പിൽ നടത്തിയ അഴിമതിയൊക്കെ കേരള ജനങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെ. ഇത്തരം രാജാവിനില്ലാത്ത ഒരു രാജഭക്തിയായിട്ടാണ് ഇത് ജനങ്ങൾ, ഡൽഹിയിലെ ജനങ്ങൾ അതിഷി മെർലോനെ കാണുന്നത്. അതിഷി മെർലോനെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിട്ട് രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ ആ സ്ഥാനത്തെ ആത്മാ ആം ആദ്മി പാർട്ടിയിലുള്ള വിയോജിപ്പുകൾ പുറത്തു വന്നു തുടങ്ങിയിരുന്നു. അതിന്റെ ഞെട്ടൽ ഉള ഉളവാക്കുന്ന ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭ എം പി ആയ സ്വാതി മലിവാളും ഒക്കെ അന്ന് രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെയാണ് അന്ന് സമൂഹ മാധ്യമങ്ങൾ കുറിപ്പ് വെച്ചത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണ കേസിൽ പ്രതിയായ തീവ്രവാദി അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുന്നതിൽ നിന്നും രക്ഷിക്കാൻ അതിഷിയുടെ മാതാപിതാക്കൾ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകിയിരുന്നു എന്നാണ് അവർ കുറിച്ചു വെച്ചിരുന്നത്. അതേ കണക്ക് അതിഷിയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ച ദിവസം വളരെ സങ്കടകരമായ ഒരു ദിവസമാണ് ഡൽഹിക്ക്. അഫ്സൽ ഗുരുവിന് വേണ്ടി കൊടും തീവ്രവാദിയെ തൂക്കിലേറ്റാതിരിക്കാൻ വലിയ പോരാട്ടം നടത്തിയ കുടുംബത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയാണെന്ന് ഇന്ന് ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്. അതിഷിയുടെ മാതാപിതാക്കൾക്ക് ഒരുപക്ഷെ അഫ്സൽ ഗുരു നിരപരാധിയായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റിയത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്ന് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നടക്കുമ്പോഴാണ് പാർലമെന്റ് മന്ദിരത്തിന് നേരെ ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റിക്കർ പതിച്ച കാറിലെത്തിയ അഞ്ചംഗ ഭീകരാക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഈ ഭീകര സംഘടനയിലുള്ളവരായിരുന്നു ഇതിന് പിന്നിൽ.
സംശയം തോന്നിയ ആ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ സമയോചിതമായ ഇടപെടൽ, കാർ തടഞ്ഞതിനും പിന്നാലെ പുറത്തിറങ്ങിയ തീവ്രവാദി സംഘം വെടിയുതിർക്കുകയാണ് ഉണ്ടായത്. നൂറിലധികം എം പിമാരാണ് ആ സമയത്ത് പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് നീണ്ട വെടിവെപ്പിനൊടുവിലാണ് എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നമുക്ക് രണ്ട് ഉദ്യാനപാലകരായിട്ട് മൊത്തം പത്ത് ജീവനാണ് അന്ന് ഭാരതത്തിന് വീരമൃത്യു വരിച്ച് നഷ്ടപ്പെടേണ്ടി വന്നത്. അന്ന് ആ ആക്രമണത്തിൽ മുഖ്യ സൂത്രധാരനും ജമ്മു കാശ്മീരിലെ ലിബറേഷൻ നേതാവ് ഫ്രണ്ട് നേതാവുമായ അഫ്സൽ ഗുരുവിനെ അഫ്സൽ ഗുരുവും അതേ കണക്ക് ഷൗക്കത്ത് ഹുസൈൻ, അയാളുടെ ഭാര്യ അഫ്സാൻ ഗുരു മിലാനി എന്നിവർ അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും അറസ്റ്റിലാവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖാലിസ്ഥാൻ വിഘടനാദി നേതാവായ ഗുർപത് സിംഗ് പന്നൂർ അഫ്സൽ ഗുരുവിന്റെ പോസ്റ്റർ പ്രദർശിപ്പിച്ചുകൊണ്ട് ഡൽഹി ഖാലിസ്ഥാൻ നിയന്ത്രണത്തിലാക്കുമെന്നും ഇന്ത്യൻ ഏജൻസികൾ തന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്നും അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹം ഈ തീവ്രവാദി രക്ഷപ്പെട്ടിരുന്നു, ഇതിന്റെ പ്രതികാരം ചെയ്യും, ഡൽഹി ഖാലിസ്ഥാന്റെ നിയന്ത്രണത്തിലാക്കുമെന്നൊക്കെ പറഞ്ഞ അഫ്സൽ ഗുരു കഴിഞ്ഞ പത്തൊമ്പതാം ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഭീകരൻ ഗുർപത് സിംഗ് പന്ന് നൽകിയ പരാതിയെ തുടർന്ന് കേന്ദ്ര സർക്കാരിനെതിരെ യു എസ് കോടതി ഒരു സമ സമൻസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തനിക്ക് നേരെ ഇന്ത്യ വധശ്രമം നടത്തുന്നു എന്നാണ് ഗുർപത് സിംഗിന്റെ ആരോപണം. പരാതിയിൽ ആ പരാതിയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ശ്രീ അജിത് ഡോവൽ, റോബി റോയുടെ മുൻ മേധാവി സാമന്ത് ഗോയൽ, റോയുടെ ഏജന്റ് വിക്രം യാദവ് എന്നീ വ്യവസായി നിഖിൽ ഗുപ്ത എന്നിവർക്കെതിരെയും സമൻസ് ഉണ്ട്. ഇപ്പൊ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസമായി കേന്ദ്ര സർക്കാരിന് ഈ സമൻസ് കിട്ടിയിട്ട് ഇരുപത്തൊന്ന് ഈ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നാണ് യു എസ് കോടതിയുടെ ആവശ്യങ്ങൾ. ഇത്തരത്തിലുള്ള അവരുമായിട്ട് ബന്ധം പുലർത്തുന്ന ആയിരുന്നു ഈ അതിഷിയുടെ മാതാപിതാക്കൾ. ഈ പോരാട്ടം നടത്തിയ ഈ ഈ തീവ്രവാദികൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ അതിഷിയുടെ മാതാപിതാക്കൾ ആ കുടുംബത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിൽ എത്തിക്കൊണ്ടായിരിക്കുകയാണ് എ എ പിയുടെ രാജ്യസഭാ എം പി ആയ സ്വാതി മലിവാൾ ദൈവം ഡൽഹിയെ രക്ഷിക്കട്ടെ എന്നാണ് ആ കുറിപ്പിന്റെ അവസാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് പൊട്ടിത്തെറിയിലേക്ക് പലരും പ്രതീക്ഷിച്ചത് സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ ഈ അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രജ പ്രവചിച്ചപ്പോൾ തന്നെ ഈ ഡമ്മി മുഖ്യമന്ത്രിയാണെന്നാണ് പല രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും അവര് ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം തെളിവ് തെളിയിക്കുന്ന കണക്കുള്ള പ്രവൃത്തിയാണ് അതിഷിയുടെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കസേര ഒഴിച്ചിടുക, ആ കസേരയിൽ ഇരിക്കുക, അദ്ദേഹം ഉപയോഗിച്ച പേന ഉപയോഗിക്കാതിരിക്കുക, അദ്ദേഹത്തിനോട് ആദരവ് കൊടുക്കുക, ഇത്തരം രാജ്യഭക്തി കൊണ്ട് ജനങ്ങളെയും ആ മുഖ്യമന്ത്രി പദത്തെയും കബളിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ബി ജെ പിയുടെ ഇവിടുത്തെ ഡൽഹി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഡൽഹിയിൽ നിന്നും Karma News ഇന് വേണ്ടി രാമഭദ്രൻ.